ഹലോ, ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ പാൻറ്റ് പാവാടയൊക്കെ നമ്മുടെ ലൂസായി കഴിഞ്ഞാൽ, ആ ഒരു കൊളുത്ത് പോയി കഴിഞ്ഞാൽ ദാ ഈ ഒരു സാധനം മേടിച്ച് ദാ ഇതേ കണക്ക് നമുക്ക് ആ ഒരു ഹോളിനകത്തൂടെ ആ ഒരു കമ്മൽ കണക്കുള്ള പോർഷൻ ഇട്ട് കൊടുത്താൽ മതി. ദാ ഇത്രയുമാണ് ഒരു കവറിൽ വരുന്നത്. നമുക്ക് രണ്ട് കവറ് കിട്ടും. ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്നുള്ളതിൻ്റെ ഷോർട്സ് നമ്മൾ ഈ വീഡിയോയുടെ താഴെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ദാ ഇതേ കണക്ക് നമ്മൾ ആ എൻ്റെ മോളുടെ യൂണിഫോമാണ്, അതേ കണക്ക് അതിൻ്റെ കൊളുത്ത് പൊട്ടിപ്പോയപ്പോൾ നമ്മളത് ചെയ്യുകയാണ്. ഈ ഒരു കൊളുത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ആ ഹോളിലൂടെ കമ്മൽ കണക്കുള്ള ആ ഒരു പോർഷൻ ഇട്ട് കൊടുത്ത് ബാക്കിൽ അതിൻ്റെ ആണി ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും നമ്മൾ ആ ഒരു നീളത്തിലുള്ള ആ ഒരു കമ്പി അത് കയറ്റി ഇതേ കണക്ക് ആ ഒരു രണ്ട് കമ്മൽ കണക്കുണ്ട്, അത് നമുക്ക് ഹോളിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ബാക്കിൽ ആണി ഇട്ട് കൊടുത്താൽ മതി. നല്ല സ്റ്റൈലായിട്ട് തന്നെ ഇരിക്കും. കുഞ്ഞുങ്ങൾക്ക് വരെ ഇട്ട് കൊടുക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.